നമസ്കാരം. നിങ്ങൾക്ക് അകാരണമായിട്ട് അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലുള്ളവരാണോ? അതുപോലെ ഒരു ഉറക്കമൊന്ന് ഉറങ്ങി എണീറ്റ് ഞെട്ടി എണീറ്റ് കഴിഞ്ഞാൽ പിന്നീട് ഉറങ്ങാൻ സാധിക്കാതെ വരികയും അതുപോലെ മസിൽ കോച്ചിപ്പിടുത്തം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും നഖം ഇടയ്ക്കിടയ്ക്ക് പൊട്ടിപ്പോകുന്നതായിട്ട് കാണുക, ഇടയ്ക്കിടെ വായ്പുണ്ണ് വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ ബ്ലഡിൽ കാൽസ്യം ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ കുറവുണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലിൻ്റെ ഡെൻസിറ്റി കുറവുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഒന്ന് നോക്കേണ്ടത്. അപ്പോൾ ഞാൻ ഡോക്ടർ സജിത ദിജിൻ. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടാനുള്ളത് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നികത്താൻ എന്തെല്ലാം ആഹാരങ്ങൾ ഉൾപ്പെടുത്തണം, അതുപോലെ ഏത് സപ്ലിമെൻ്റ് എടുക്കണം, അല്ലെങ്കിൽ അതിന് കൂടെ ഈ സപ്ലിമെൻ്റ് മാത്രം കഴിച്ചാൽ മതിയോ, അതിന് കൂടെ കഴിക്കേണ്ട വൈറ്റമിൻ, ഇതിൻ്റെ അബ്സോർപ്ഷൻ നടക്കാൻ കഴിക്കേണ്ട വൈറ്റമിൻ ഏതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം നമുക്ക് കാൽസ്യം കുറവുണ്ടോ എന്നുള്ളതാണ്. അത് മനസ്സിലാക്കാൻ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളും അതിന് കൂടെ തന്നെ സ്ട്രെസ്സ്, ഉത്കണ്ഠ, അല്ലെങ്കിൽ എപ്പോഴും തന്നെ ആങ്ഷൈറ്റി, ചിന്തിച്ചിരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ കൺഫ്യൂഷൻ ഉണ്ടാവുന്ന ഒരവസ്ഥ, ഓർമ്മക്കുറവ്, മുൻപൊക്കെ നല്ല ഓർമ്മയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മൾ മറന്നു പോവുക, ഒരു സാധനം വെച്ചത് എവിടെയാണ് വെച്ചതെന്ന് ഓർക്കാതിരിക്കാൻ പറ്റുന്ന ഒരവസ്ഥ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ കുറച്ച് ദൂരം ഒന്ന് നടന്നു കഴിഞ്ഞാൽ മസിലിനൊക്കെ തന്നെ വേദനയോ ക്ഷീണമോ ഒക്കെ തോന്നുക, എപ്പോഴും കിടക്കണം കിടക്കണം എന്ന് തോന്നുക, ജോലി ചെയ്യാനുള്ള മടി, ഹാലൂസിനേഷൻ, നമ്മൾ കേൾ മറ്റുള്ളവരൊന്നും കേൾക്കാത്ത കാര്യങ്ങൾ കേട്ടു എന്ന് തോന്നുക, കാണാത്തത് കണ്ടു എന്ന് തോന്നുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അതുപോലെ കൈകാല് എപ്പോഴും തരിപ്പ് അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാം. എല്ല് പല്ലിനൊക്കെ തന്നെ ബലം കുറവ് തോന്നുക എന്നൊരു പ്രശ്നമുണ്ടായിരിക്കുക. അതുപോലെ പല്ലിൽ നമുക്കൊരു എന്തെങ്കിലും കഴിക്കുമ്പോൾ പുളിപ്പ് രസം കൂടുതലായിട്ട് അനുഭവപ്പെടുന്നതും പല്ലിൻ്റെ കളറ് മാറുന്നതായിട്ടും അതുപോലെ നഖം പൊട്ടി പൊട്ടി പോകുന്നതായിട്ടും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാണപ്പെടാറുണ്ട്. ചിലർക്ക് ബി പി എപ്പോഴും വേരി ചെയ്തുകൊണ്ടിരിക്കാം, ബ്ലഡ് പ്രഷറിൽ വ്യത്യാസം വരാം, അതുപോലെ ഷുഗർ ലെവലിൽ എപ്പോഴും വേരി ചെയ്തുകൊണ്ടിരിക്കാം. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും ഹാർട്ട് ബീറ്റിൽ തന്നെ വ്യത്യാസം വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഈ ഒരു കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ട് മാത്രം ഉണ്ടാവുക കേട്ടോ. ഹൈപ്പോ കാൽസീമിയ എന്നുള്ള ഒരു കണ്ടീഷൻ നമ്മൾ ബ്ലഡ് സിറത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് കുറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഇനി ചില സമയത്ത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ കാൽസ്യം നോർമലാണെന്ന് കാണാം, പക്ഷേ നിങ്ങൾക്ക് ഈ കാൽസ്യത്തിൻ്റെ കുറവ് ബോണിൽ അനുഭവപ്പെടുന്നുണ്ടാവും, ബോണിന് ബലക്കുറവ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതെങ്ങനെയാണ് നമ്മുടെ ബോഡിയിലെ പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ ചില സമയത്ത് ബ്ലഡ് സ്ട്രീമിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ബോണിൽ നിന്ന് തന്നെ കാൽസ്യത്തിനെ ശരീരം സ്വീകരിക്കുന്ന ഒരവസ്ഥയുണ്ട് ബ്ലഡ്. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ കാൽസ്യം നോർമലായിട്ട് കാണാൻ പറ്റും. പക്ഷേ ആവശ്യത്തിനുള്ള കാൽസ്യം നമ്മുടെ ബോണിൽ ഉണ്ടായിരിക്കില്ല എന്നുള്ളതും അതും ഒരു വാസ്തവമാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ കഴിക്കുന്ന കാൽസ്യം നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ നമ്മുടെ ബോണിനും കൂടെ ഉപയോഗപ്പെടുന്ന രീതിയിലാക്കണം, അബ്സോർബ് ചെയ്യാൻ സഹായിക്കണം എന്നുണ്ടെങ്കിൽ അതിന് കൂടെ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. മഗ്നീഷ്യവും അതുപോലെ വൈറ്റമിൻ ഡിയും. High B P, high blood sugar, muscle cramp, disturbed sleep, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും ആങ്ഷൈറ്റി ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് മഗ്നീഷ്യത്തിൻ്റെ കുറവും ഉണ്ടായിരിക്കാം. മസിൽ പെയിനായിട്ടും മുടി കൊഴിച്ചിലായിട്ടും കയ്യിലും കാലിലും ഒക്കെ തന്നെ സൂചി കുത്തുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു വേദനയല്ല, നമുക്ക് ഒരു ടിംഗ്ലിംഗ് സെൻസേഷൻ എന്ന് പറയില്ലേ, ഇക്കിളിപ്പെടുത്തുന്നത് പോലുള്ള അതുപോലുള്ള തോന്നലുകൾ, എപ്പോഴും ഇങ്ങനെ ചൊറിയുന്നത് പോലെയൊക്കെ തോന്നാം. അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ വൈറ്റമിൻ ഡിയുടെ കുറവാണെന്ന് വേണം കാണാൻ. അപ്പോൾ നമുക്കിതിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു കാൽസ്യത്തിൻ്റെ കുറവ് നികത്താൻ പറ്റുന്ന എന്തൊക്കെ ആഹാരങ്ങളാണ് എന്നുള്ളത് നോക്കാം. പാലും പാലുൽപ്പന്നങ്ങളും തന്നെയാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. എന്നാൽ ഈ പാലും പാലുൽപ്പന്നങ്ങളും ചിലർക്ക് പാല് കുടിക്കുന്നത് ബുദ്ധിമുട്ട് വരാറുണ്ട് കേട്ടോ. വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരോ സ്കിൻ ഇറിറ്റേഷൻസും എക്സിമ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവരാണെങ്കിലോ നമുക്ക് പാൽ അത്ര തന്നെ സ്യൂട്ടായിട്ടുള്ള ഒന്നല്ല. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ I B S, irritable bowel syndrome കേസൊക്കെ ഉണ്ടെങ്കിൽ പാല് ഒട്ടും തന്നെ നമ്മൾ കുടിക്കാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ അതിൽ ചീസായിട്ടും അല്ലെങ്കിൽ പനീറായിട്ടും ആ രീതിയിൽ പാലിൻ്റെ മറ്റെല്ലാ ഉൽപ്പന്നങ്ങളും നമുക്ക് ഉപയോഗിക്കാം. ഇനി ചെറു മത്സ്യങ്ങളായാലോ ചീര, അത് ഏത് ചീര ഉപയോഗിക്കാം, പച്ച ചീരയോ ചുമന്ന ചീരയോ അഗസ്തി ചീരയോ ഒക്കെ തന്നെ ഉപയോഗിക്കാം. അതുപോലെ ചിയാ സീഡ്, പിന്നെ മുട്ട അല്ലെങ്കിൽ ചായ മനസയുടെ ഇല ഉപയോഗിക്കാം. ചായ മനസയൊക്കെ തന്നെ വളരെ ഗുണകരമായിട്ടുള്ളതാണ്. അത് ഗർഭിണികൾക്ക് പോലും വളരെ ഹെൽത്തി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇലയാണ്. അല്ലെങ്കിൽ മത്തൻ്റെ ഇല, broccoli, ഇനി പേരയ്ക്ക, papaya തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, ഓറഞ്ച് ഫ്രൂട്ട്സിൽ അതൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താം. പിന്നെ വെണ്ടയായാലും മത്തൻ, ഇനി കടല, നിലക്കടല പോലുള്ളത്, ബദാം പരിപ്പുകൾ, ചില സീഡ്സുകൾ, dry fig, അത്തിപ്പഴം ഉണ്ടല്ലോ അത് ഉപയോഗിക്കാം. അതുപോലെ സോയാബീന്, തഹീനി, ഡ്രൈ ഹെയറും ഡ്രൈ സ്കിന്നും എക്സിമയും അതുപോലെ തന്നെ സിവിയർ ആയിട്ടുള്ള P M S symptoms, premenstrual symptom എന്ന് പറയും. നമ്മുടെ പീരീഡ്സ് ആവുന്നതിനൊരു രണ്ടാഴ്ച മുന്നേ തുടങ്ങുന്ന ചില ലക്ഷണങ്ങളാണ്. അത് സിവിയർ ആയിട്ട് നമുക്ക് ഇത്തരം കാൽസ്യം കുറവുണ്ടെങ്കിൽ കാണിക്കും കേട്ടോ. ബ്രസ്റ്റിനൊക്കെ തന്നെ കൂടുതലായിട്ട് വേദന അനുഭവപ്പെടുക, അല്ലെങ്കിൽ മൂഡ് സ്വിങ്സ് എപ്പോഴും ഉണ്ടായിരിക്കുക, ദേഷ്യം, സങ്കടം, ഇതങ്ങനെ മാറി മറിഞ്ഞു വരുന്നൊരവസ്ഥയുണ്ടാവാം. അപ്പം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് കാൽസ്യത്തിൻ്റെ കുറവാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഡയറ്ററി വ്യത്യാസങ്ങളൊക്കെ തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ സ്ട്രെസ്സ് കൂട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളും ഒക്കെ തന്നെ ഒഴിവാക്കുക. ചായയും കോഫിയൊക്കെ അധികമായിട്ട് കുടിക്കുന്നതും അല്ലെങ്കിൽ ശീതളപാനീയങ്ങൾ ഉപയോഗിക്കുന്നതും അമിതമായിട്ട് മധുരം ഉപയോഗിക്കുന്നതും ഇങ്ങനെ ഡ്രൈഡ് ഫ്രൈ ചെയ്തെടുക്കുന്ന കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പം പറഞ്ഞതുപോലെ തന്നെ കാൽസ്യത്തിൻ്റെ കുറവ് നിങ്ങൾക്ക് ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് നമ്മുടെ ഭക്ഷണത്തിൽ നിയന്ത്രിക്കുന്നതാണ്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കാൽസ്യം ഗുളിക മാത്രം കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ശരിയായ രീതിയിൽ നമ്മുടെ ബോണിന് ഉപയോഗപ്പെടുത്താൻ സാധിച്ചു എന്ന് വരില്ല, മഗ്നീഷ്യവും വൈറ്റമിൻ ഡിയും കൂടെ ചെക്ക് ചെയ്തിട്ടില്ലെങ്കിൽ. അപ്പോൾ ഇതെല്ലാം തന്നെ നോക്കിയിട്ട് നിങ്ങളുടെ ഹെൽത്തിന് ഓക്കെ എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ള പ്രതിവിധി. ഇതിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതും വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് എള്ള് എന്നുള്ള ഒരു ഓപ്ഷൻ. എള്ള് തന്നെ പല രീതിയിൽ ചവച്ചരച്ച് കഴിക്കുന്നത് എള്ളിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്ക് പല്ലിന് കൂടെ കിട്ടാൻ നല്ലതാണ്. ഇനി അതല്ലെങ്കിൽ അത് വറുത്ത് പൊടിച്ചുപയോഗിക്കാൻ പറ്റും. അതും അല്ലെങ്കിൽ നമ്മൾ എള്ളുണ്ട പോലെ ഉണ്ടാക്കി ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ biotin laddu ഒക്കെ തയ്യാറാക്കിയില്ലേ, അതുപോലെ അതിൽ എള്ളിൻ്റെ അളവ് കൂട്ടിയെടുത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതൊക്കെ ഫോളോ ചെയ്യുന്നത് മെൻസ്ട്രൽ സംബന്ധമായിട്ട് പ്രശ്നങ്ങളുള്ളവർക്കും ശരിയായ ബ്ലീഡിങ് നടക്കാത്തവർക്കും അവർക്കൊക്കെ ഉപകാരമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പം ഇനി ഒരു ആർത്തവ വിരാമത്തോട് അടുത്തിട്ടുള്ള സ്ത്രീകളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു നാൽപ്പത് വയസ്സ് നാൽപ്പത്തഞ്ച് കഴിഞ്ഞാൽ ഈ കാൽസ്യത്തിൻ്റെ അളവ് വളരെ വളരെ കുറവായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷനാണ്, ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ ആയിരിക്കും. കണ്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കില്ലല്ലോ. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് നല്ലൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.